Friends, welcome back to our YouTube channel lifestyle. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നില്ലതൊരു mini day in my life വെച്ചാണ്. അപ്പോൾ നമ്മളിത് ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ കണ്ണൂർ പോവാണ്. പിന്നെ എന്തിനാ പോകണമെന്ന് വെച്ചാൽ നമ്മളെ ടി വി മാറ്റണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കിച്ചൺ ഐറ്റംസും വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മളെല്ലാവരും നല്ല അടിപൊളി റെഡിയൊക്കെ ആയി എന്നിട്ട് നമ്മളിതേ പോവാണ്. അപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്താണ് പോകുമ്പോൾ. പിന്നെ ഇതാ അമ്മൂസാണെങ്കിൽ കളിയാണ്. കുറച്ച് സമയം എൻ്റെ കയ്യിലിരുന്നിരുന്നേ. വയ്യ അവളെ അമ്മേനെ കണ്ടപ്പോൾ നേരെ അവളമ്മേൻ്റെ അടുക്ക പോയി. പിന്നെ ഇതാ അവിടെ ഇരുന്നിട്ട് ഞാൻ ഓരോന്ന് കാണിക്കുമ്പോൾ ലാസ്റ്റ് ദേഷ്യം പിടിച്ച് കരയുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരെ ഒരു സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവിടെ പോയി നമുക്ക് ടി വി ഒക്കെ ഉണ്ട്, പിന്നെ അത്ര ഒന്നും പിടിച്ചില്ല. പിന്നെ നേരെ നമ്മൾ അവിടെ നിന്ന് വിട്ട് നിക്ഷാനിൽ പോയി. അപ്പോൾ ഇതാ നമ്മൾ നിക്ഷാനിലെത്തി. ജിത്തുവേട്ടനും അച്ഛനും കൂടി വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. നമ്മളപ്പോൾ ഇവിടെ പോസ്റ്റായിട്ട് നിന്നിട്ടുള്ളത്. ഒടുക്കത്തെ തിരക്കായിരുന്നേ. ഒന്നാമതേ സൺഡേ ആണ്, പിന്നെ ഓഫേഴ്സും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഉള്ളിൽ പിന്നെ അധികം വീഡിയോസും കാര്യങ്ങളും ഞാൻ പിന്നെ എടുത്തിട്ടില്ല. ഇതാ നല്ല തിരക്കാണ്. എന്നാൽ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും സ്ഥലമില്ല, അത്രയും തിരക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മളവിടെ നിന്ന് ഇവർക്കാണെങ്കിൽ വിശപ്പൊക്കെ വന്ന് അമ്മൂസിനാണെങ്കിൽ നല്ല വിശപ്പ്, നമ്മളൊന്നും തിന്നണ്ട വന്നിന് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ കിച്ചൺ ഐറ്റംസിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ നിന്ന് കുറച്ച് പോകാനുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിൽ നിന്ന് കിച്ചൺസിൻ്റെ എല്ലാം സെറ്റ് ഐറ്റംസ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ആ സാധനങ്ങളെല്ലാം ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അധികമൊന്നും എടുക്കാനില്ലപ്പാ, കുറച്ച് സാധനങ്ങളേ വേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ രാ ഉച്ചക്കേ പോയതല്ല, നമ്മൾ ഫുഡ് കഴിച്ചപാട് പോയി. പിന്നെ അവിടെയെല്ലാം പോയി ടി വി നോക്കി കിച്ചൺ ഐറ്റംസ് എല്ലാം എടുക്കുമ്പോഴത്തേക്ക് അങ്ങ് ലേറ്റായിപ്പോയി. പിന്നെ നമ്മൾ നേരെ പോയി. പിന്നെ ബ്ലോക്കായിരുന്നു, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കണ്ണൂർ. ഫെയറിലെല്ലാം കയറാമെന്ന് വെച്ചിട്ട് പോയതേനു. നോക്കുമ്പം ഫെയറിലൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, ഒടുക്കത്തെ ബ്ലോക്കും തിരക്കും. അപ്പം പറഞ്ഞു പിന്നെ മതി. പിന്നെ ആശയ്ക്ക് ചെറുതായിട്ടൊരു പനിയും ക്ഷീണവും ഇല്ല പോലെ ഉണ്ട്, ഓളൊരു എനർജി ഇല്ല. അതുകൊണ്ട് പിന്നെ നമുക്കും മടിയായി കയറാൻ. പിന്നെ നല്ല ബ്ലോക്ക് ഏരിയ കണ്ണൂർ. നമ്മൾ പോകുമ്പോഴേ കുഴപ്പമില്ല, നൈസായിട്ട് പോയി. വരുമ്പം പിന്നെ എന്നാ പറയണ്ടേ, കുറേ സമയം ബ്ലോക്കിൽ പെട്ട്. അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ മതുക്കത്തെത്തി ചായ സൽക്കാരം എന്നതിനും പേര് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അവിടെ പോയി നല്ല അടിപൊളി ചായയും കടികളായിരുന്നേ. നല്ല മസാല ചായ എല്ലാം കുടിച്ച് നമ്മളിതാ എല്ലാവരും ഓരോരോ കടികളെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇന്നേ കടിയെന്നൊന്നുമില്ല, എല്ലാം വാങ്ങിച്ചെല്ലാം ടെസ്റ്റ് ചെയ്ത് എന്താ എല്ലാവരും ചായ കുടിക്കലും അപ്പുറം ഇപ്പുറം കടി വന്ന്. നമ്മൾ പോകുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പിന്നെ കുറച്ച് കഴിഞ്ഞേരം അങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ട്. പിന്നെ മഴ കിട്ടി നമുക്ക് പോകുമ്പോൾ, നല്ല മഴയുണ്ടേനും. അപ്പോൾ ഇതാ ഇപ്പം തന്നെ ഇരുടായി വന്ന്. പിന്നെ നേരെ ചക്കരക്കല്ലെത്തി അവിടെ ഒരു ഹോസ്പിറ്റലിൽ ആയുഷിനെ കാണിക്കേണ്ടിയിട്ട് നമ്മൾ കയറി. അവിടെ പിന്നെ കുറേ സമയം ലേറ്റായി പോയി. കാവ്യമൊക്കെ പിടിക്കാൻ നിന്ന്. അത് കഴിഞ്ഞ് നമ്മളിനെ നേരെ വിട്ട് പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അവിടെയും കുറച്ച് സമയം അങ്ങ് പോയി. നമ്മൾ ഈ ഒരു ഹോസ്പിറ്റലിലാണ് കാണിച്ചതോളാം. പിന്നെ അമ്മൂസാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. ഓക്ക് ഓക്ക് ഓൾറെഡി വിശപ്പിൻ്റെ ഇതില്ലോണ്ട് നല്ലോണം ഉറങ്ങിപ്പോയോള്. നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞേരാണ് എഴുന്നേറ്റത്. പിന്നെ ഇതാ നമ്മൾ നേരെ വീട്ടിലെത്തി. അമ്മൂസാണെങ്കിൽ നല്ല ഉറക്കമായതുകൊണ്ട് എണീച്ചുകൊണ്ട് നല്ല എനർജി ആയിരുന്നു ഓക്ക്. അപ്പോൾ എല്ലാവരും ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാധനം വാങ്ങിച്ചത് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. കുറച്ച് നോൺ സ്റ്റിക്ക് ഐറ്റംസ് എല്ലാം ഓഫറിലുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം വാങ്ങിച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വലിയ രീതിയിലൊന്നും.